നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കുമ്പോൾ സി പി എം മൂന്ന് തവണ അധികാരം പിടിക്കുമോ എന്ന ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകുന്നത് ഇപ്രകാരമായിരുന്നു. നയം പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ അതിൽ പങ്കെടുക്കാൻ താൻ തയ്യാറാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കുക എന്ന ചോദ്യത്തോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആകാവുന്നിടത്തോളം കാലം പാർട്ടിയെ സേവിക്കുക എന്നതാണ് തന്റെ മനോഭാവമെന്നും പാർട്ടിക്കായി പ്രചരണം വരുമ്പോൾ സ്വാഭാവികമായും താനുമുണ്ടാകും എന്നും പിണറായി വിജയൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വലിയ രാഷ്ട്രീയ പോരാട്ടമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനാൽ തന്നെ പാർട്ടിക്കായി തന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ദീർഘകാലം ഒരാൾ തന്നെ സ്ഥാനത്തിരിക്കുന്ന നില സ്വീകരിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിലപാട് ആ ഘട്ടത്തിൽ തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അക്കാര്യം ആദ്യം ജനമാണ് തീരുമാനിക്കുക, പിന്നീട് പാർട്ടിയും തീരുമാനിക്കും, മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കേളിക്കൊട്ടാണ് എന്നും നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് മുന്നോട്ട് നിൽക്കുമെന്നാണ് കരുതുന്നു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വോട്ടിനായി ചിലർ തെറ്റായ കാര്യങ്ങൾ പല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും എന്നാൽ ജനങ്ങൾ വസ്തുത തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ യോജിപ്പ് തകർത്ത് ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വർഗീയ ശക്തികളാണ്. അവരോടൊപ്പം ചേർന്നു പോകുന്ന ചില മതനിരപേക്ഷ ചിന്താഗതിക്കാരുടെ നിലപാട് ആപത്താണ് എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയ ഗതികളെ തിരിച്ചറിഞ്ഞ് അവരെ എതിർക്കാനും കഴിയണം. തിരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾക്ക് അപ്പുറത്ത് വർഗീയ ശക്തികൾ ഉണ്ടാക്കുന്ന ആപത്ത് തിരിച്ചറിയാൻ കഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തെയും അദ്ദേഹം കുറ്റപ്പെടുത്തി.